എന്തുകൊണ്ട് ഈ ആവേശത്തോടു കൂടി നാളെ തിരിക്കുന്നു? നാളെ 10,000-ഉം 30,000-ഉം 40,000-ഉം ആളുകൾ തന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി ഇവിടെ കടന്നുകൂടുന്നു. എന്തുകൊണ്ട്? 100 വർഷം ഒരു സംഘടന അതിന്റെ ചരിത്രത്തിലൂടെ കടന്നുപോയി എന്നത് ലോക ഭൂപടത്തിൽ ആദ്യത്തെ സംഭവമാണ്. ഈ ഭൂപട സംഭവത്തിന്റെ അത്യുന്നതത്തിൽ നേതൃത്വം നിൽക്കുന്നത് നമ്മുടെ മഹാനായ കാന്തപുരം ഉസ്താദാണ്. ആ ഉസ്താദിന്റെ മഹനീയമായ കഴിവുകൾ തന്നെ. അടുത്ത കാലത്ത് മലേഷ്യയിൽ ഒരു അവാർഡ് കിട്ടിയപ്പോ മലേഷ്യ പ്രസിഡന്റ് അദ്ദേഹത്തെ അഭിസംബോധന കൊണ്ട് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞത്, "Right now is the royal president of India, Indian Grand Mufti. I just waiting for the time to become he the global Grand Mufti." ഇപ്പോൾ അദ്ദേഹം ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തിയാണ്. നാളെ ലോകഭൂപടത്തിൽ ലോകത്തിന്റെ ഗ്രാൻഡ് മുഫ്തിയായി മാറുന്ന ആ അവസരത്തിന് വേണ്ടി ഞാൻ കാത്തു നിൽക്കുന്നു എന്ന് സിറിയന്റെ പ്രസിഡന്റ് പറഞ്ഞു. അതാണ് ആ നേതൃത്വത്തിന്റെ ഗുണം. ഒരു ഉദാഹരണം കൂടി ഞാൻ അവിടെ പറഞ്ഞു തീർത്തു വയ്ക്കാം. ഒരിക്കൽ ഈജിപ്തിൽ കൈറോവിൽ ഒരു വലിയ സംഘടന ഒരു യോഗമുണ്ടായി. 65 മുസ്ലിം രാഷ്ട്രങ്ങളിലെ 245 പ്രഗത്ഭരായ പ്രാസംഗികന്മാർ. ഇന്ത്യയിൽ നിന്ന് ഇദ്ദേഹം വേറെ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് രജിസ്റ്റർ പ്രസിഡന്റ് കഴിഞ്ഞു, ഒരു അവതരണവും കഴിഞ്ഞിട്ടായിട്ട് അദ്ദേഹം ബാക്കി പേര് വിളിക്കാൻ നേരത്തെ അവരോട് ചോദിച്ചു, "Who is the next speaker?" അപ്പൊ അവരേതോ കിറിയന്റെ ഈജിപ്തിന്റെ ഒക്കെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, "No, next speaker is only Kanthapuram, the Grand Mufti of India." അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ എല്ലാ ഇതെനിക്ക് അറിയുന്ന അദ്ദേഹം ആയതുകൊണ്ട് പിറ്റേ ദിവസം വൈകുന്നേരം 4 മണിക്ക് പ്രസംഗിക്കേണ്ട കാന്തപുരം ഈജിപ്തിന്റെ പ്രസിഡന്റ് പ്രസംഗിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹത്തിന് അവസരം കൊടുക്കുന്നു. സമയം കൊടുത്ത് 15 മിനിറ്റ്, കാമണിക്കൂർ അരമണിക്കൂർ എങ്ങനെയായി എന്ന് അവിടെ ആർക്കും അറിഞ്ഞില്ല. പ്രസംഗം കഴിഞ്ഞ് പിറ്റേ ദിവസം കൈരോ ന്യൂസ് എന്ന വലിയ പത്രത്തിന്റെ ഹെഡിങ്ങിൽ പ്രസിഡന്റിന്റെ പേരില്ല, കാന്തപുരത്തിന്റെ പേരായിരുന്നു ഉണ്ടായിരുന്നത്. ആ പ്രസംഗത്തിന്റെ കോട്ടിംഗ് സൈൻ ഉണ്ടായിരുന്നു. നമുക്ക് ഈ അനുഗ്രഹമാണ് നമ്മളെ വലുതാക്കുന്നത്. എന്താണ് നമ്മുടെ ശക്തി എന്ന് ചോദിച്ചല്ലേ? നമുക്ക് ഐശ്വര്യം ഉണ്ടാക്കുന്നത്, സംസ്കാരം ഉണ്ടാക്കുന്നത് ആരാണെന്ന് ചോദിച്ചല്ലേ? അതിനുള്ള ഉത്തരം ഇത് തന്നെ. ആ മഹാനായ ശക്തിക്ക് അള്ളാഹു അനുഗ്രഹം നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എന്റെ 2 മിനിറ്റ് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.